മാധ്യമപ്രവർത്തകരോട് വി ഡി സതീശൻ പറഞ്ഞത് ഇത്തരം വീഡിയോകൾ കിട്ടിയാൽ ആരാണ് പ്രചരിപ്പിക്കാതിരിക്കുക എന്നാണ്. അതുകൊണ്ട് സുധാകരനും വി ഡി സതീശനും ഇത്തരം കോട്ടയം കുഞ്ഞച്ചന്മാരെ തിരുത്തും എന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളാണല്ലോ തുവ്വൂരിൽ ഒരു യുവതിയെ കൊന്ന് കുഴിച്ചു മൂടിയത്. സ്വന്തം വീട്ടിൽ നിന്ന് രണ്ടര കിലോ കഞ്ചാവുമായിട്ടാണ് മറ്റൊരു യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പിടികൂടപ്പെട്ടത്, അതും പത്തനംതിട്ടയിൽ. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കഞ്ചാവുമായി പിടികൂടിയിട്ടുള്ള കെ എസ് യുക്കാരനെ നമുക്കറിയാം. എൽ എൽ ബി പാസ്സാവാതെ വക്കീൽ ചമഞ്ഞ് കോടതിയിൽ പോയിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ പേര് നമ്മൾ മറന്നുപോയിട്ടില്ല. ഇങ്ങനെ നിരവധി തട്ടിപ്പ് കേസ്, കൊലപാതക കേസ്, ആളുകൾക്കെതിരായി, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായി സൈബർ ഇടത്തിൽ അശ്ലീല ചുവയോടുകൂടി കമൻ്റിടുന്ന ആളുകൾ, ഇത്തരം ആളുകളാണിപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെയും അവരുടെ പ്രധാനപ്പെട്ട നേതൃനിരയിലേക്ക് കടന്നു വരുന്നത്. അതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം ഇവരുടെ നേതൃസ്ഥാനത്തിരിക്കുന്നത് വി ഡി സതീശനാണ്. അദ്ദേഹത്തിൻ്റെ സംസ്കാരവും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എങ്ങനെ ഇടപെടുന്നു എന്നൊക്കെ നമുക്കറിയാം. നമ്മൾ മറന്നുപോയിട്ടില്ല. ഇവിടെ ഈ അശ്ലീല വീഡിയോ തൃക്കാക്കരയിൽ നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആദ്യം പരീക്ഷിച്ചത്. അന്ന് വി ഡി സതീശനോട് മാധ്യമങ്ങൾ ചോദിച്ചു, ഇല്ല, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിക്കെതിരായി ഇത്തരമൊരു നീക്കം അത് അപലപിക്കേണ്ടതല്ലേ? പ്രതിപക്ഷ നേതാവാണ്. ഒരു സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഒരു അശ്ലീല വീഡിയോ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്ന ഘട്ടത്തിൽ പ്രചരിപ്പിക്കുന്ന ഘട്ടത്തിൽ അത് തെറ്റാണ് എന്ന് പറയും എന്നായിരുന്നു മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ധരിച്ചത്. പക്ഷേ മാധ്യമപ്രവർത്തകരോട് വി ഡി സതീശൻ പറഞ്ഞത് ഇത്തരം വീഡിയോകൾ കിട്ടിയാൽ ആരാണ് പ്രചരിപ്പിക്കാതിരിക്കുക എന്നാണ്. എത്രമാത്രം അധമമായ മനസ്സുമായിട്ടാണ് അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടത്, അങ്ങനെ ഒരു കമൻറ്റ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇവരുടെ ശിഷ്യന്മാരായിട്ടുള്ള ഈ പുതിയ I T സെല്ലിൻ്റെ വക്താക്കൾ ഇവരെ കണ്ടിട്ടാണല്ലോ പഠിക്കുന്നത്. അതുകൊണ്ട് സുധാകരനും വി ഡി സതീശനും ഇത്തരം കോട്ടയം കുഞ്ഞച്ചന്മാരെ തിരുത്തും എന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. പക്ഷേ ഇവരെ തിരുത്തിക്കാൻ കേരളത്തിലെ പൊതുസമൂഹം മുന്നോട്ട് വരണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ശൈലജ ടീച്ചർ തന്നെ കൊടുത്ത പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ലീഗിൻ്റെ നേതാവിനെ തന്നെ നേതാവിൻ്റെ പേരിൽ തന്നെ കേസ് വന്നിട്ടുണ്ട്. പിന്നെ ഇവർ ഇടുന്ന കമന്റിനകത്ത് തയ്യൽ ടീച്ചർ എന്നൊക്കെയാണ് ഇവർ പ്രയോഗിക്കുന്നത്. ഇപ്പോൾ ശൈലജ ടീച്ചർ നമ്മുടെ നാട്ടുകാരി കൂടിയാണ്. അപ്പോൾ ശിവപുരം സ്കൂളിലെ സയൻസ് ടീച്ചറായിരുന്നു ശൈലജ ടീച്ചർ, ആർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ തുന്നൽ ടീച്ചർ ആയാൽ തന്നെ എന്താ മോശം? അപ്പോൾ എത്രമാത്രം അധമമായ ഒരു മാനസികാവസ്ഥയാണ് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകൾ പിന്തുടരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികളെ ആക്ഷേപിച്ച് മുദ്രാവാക്യം വിളിച്ച് നമ്മൾ മറന്നിട്ടില്ല.
അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെയും ഈ കോൺഗ്രസിൻ്റെയും സൈബർ സംഘങ്ങൾ വളരെ ഗൗരവമായ ഒരു തെരഞ്ഞെടുപ്പിൽ, ആ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നങ്ങൾ മാറ്റിവെച്ച് ഇത്തരം നികൃഷ്ടമായ കാര്യങ്ങളിലേക്കാണ് ചർച്ച നയിക്കുന്നത്. ഇത് ജനാധിപത്യത്തിന് ഏറ്റവും ഒട്ടും ഭൂഷണമായിട്ടുള്ള ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഈ മൂവർ സംഘത്തെ കേരളീയ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ഇത്തരം ആളുകളെ ഒറ്റപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് പറയാനുള്ളത്.